മലയാളത്തിലെ സമ്പന്നരായ താരങ്ങളിൽ മുൻപന്തിയിലാണ് പൃഥ്വിരാജ് സുകുമാരൻ. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന പൃഥ്വി കരിയറിൽ നിന്നും ഇടവേളയെടുത്ത സമയമില്ല. കുറച്ചു കാലത്തേക്കെങ്കിലും മാറി നിന്നത് ആടുജീവിതം എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന പൃഥ്വിക്ക് സാമ്പത്തികമായി പ്രശ്നങ്ങൾ അനുഭവിച്ച കാലഘട്ടം ഇല്ലെന്ന് തന്നെ പറയാം. അന്തരിച്ച പിതാവ് സുകുമാരൻ സിനിമയിൽ നിന്നും ലഭിച്ച സമ്പാദ്യങ്ങളൊന്നും നഷ്ടപ്പെടുത്തിയില്ല. ഇതേക്കുറിച്ച് മല്ലിക സുകുമാരൻ ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന പൃഥ്വിരാജിന് വളരെ പെട്ടെന്ന് മലയാളത്തിലെ വിലപിടിപ്പുള്ള താരമാകാൻ കഴിഞ്ഞു. നടൻ എന്നതിനൊപ്പം നിർമ്മാതാവ്, സംവിധായകൻ, വിതരണക്കാരൻ തുടങ്ങി പല മേഖലകളിൽ പൃഥ്വിരാജ് സാന്നിധ്യം അറിയിച്ചു. ഇക്കാലയളവിനിടെ പൃഥ്വിരാജിന്റെ ലൈഫ് സ്റ്റൈലിലും വലിയ മാറ്റങ്ങൾ വന്നു. ലക്ഷറി കാറുകളുടെ ഒരു ശേഖരം തന്നെ പൃഥ്വിക്കുണ്ട്. ഇതിനോടൊപ്പം നടൻ ധരിക്കുന്നത് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആക്സസറീസുമാണ്. പൃഥ്വി ധരിക്കുന്ന ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. പൃഥ്വി ഓരോ ഇവന്റുകളിലും ധരിക്കുന്ന ഷർട്ടിന്റെ വില ഒരു സാധാരണ വ്യക്തിക്ക് രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളമാണ്. അടുത്തിടെ നടനൊരു പൊതുവേദിയിലെത്തിയത് അലക്സാണ്ടർ മാക്യൂൻ എന്ന വിദേശ ബ്രാൻഡിന്റെ ഷർട്ട് ധരിച്ചാണ്. എൺപതിനായിരത്തി മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന്റെ വില. ബ്രിട്ടീഷ് ബ്രാൻഡാണിത്. പൃഥ്വിരാജിന്റെ സൺഗ്ലാസിന്റെ വിലയും കൂടുതലാണ്. കാർട്ടിയർ എന്ന ലക്ഷറി ബ്രാൻഡിന്റെ സൺഗ്ലാസ് ധരിച്ചാണ് അടുത്തിടെ പൃഥ്വിരാജിനെ ക്യാമറയ്ക്ക് മുന്നിൽ കണ്ടത്. തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില. പൃഥ്വിയുടെ ടീഷർട്ട്, ഷൂ തുടങ്ങിയവയ്ക്കെല്ലാം വലിയ വിലയുണ്ട്. അടിമുടി ലക്ഷറിയിലാണ് പൃഥ്വിയുടെ ജീവിതം. പൊതുവെ സ്റ്റൈലിങ്ങിലും ലുക്കിലും എപ്പോഴും ശ്രദ്ധ നൽകുന്നവർ മമ്മൂട്ടി, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ എന്നിവരാണ്. സിനിമകളുടെ പ്രൊമോഷനുകൾക്ക് മുതൽ യാത്രകളിൽ പോലും ലക്ഷറി ബ്രാൻഡുകളാണ് ഇവർ ധരിക്കുന്നത്. കോടികളുടെ വരുമാനമുള്ള താരങ്ങൾക്ക് ഇത് ചെറിയ തുകയാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. നായികനിരയിൽ മലയാളത്തിലെ മിക്കവരും ലക്ഷറി ബ്രാൻഡുകളുടെ ആരാധകരാണ്. അതേസമയം ബോളിവുഡ്, ടോളിവുഡ് താരങ്ങളുടെ ലൈഫ് സ്റ്റൈലുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാളത്തിലെ താരങ്ങൾ ഏറെ പിറകിലാണ്. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങളും ആക്സസറീസുമാണ് ബി ടൗൺ താരങ്ങൾ ഉപയോഗിക്കുന്നത്. ഇന്ന് ഇതേ രീതിയിലേക്ക് മലയാള സിനിമാ ലോകവും മാറുന്നു. മുംബൈ ഫാഷൻ സിനിമാ ലോകത്തെ രീതികളെല്ലാം പതിയെ ഇന്ന് മോളിവുഡിലും എത്തുന്നുണ്ട്.